ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയായിരുന്നു ഇസ്രായേൽ സൈന്യം ലബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ആക്രമണം നടത്തുമോ എന്ന്. ബെയ്റൂത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ടെല്ലവീവിനെ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ള ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇങ്ങനെയിരിക്കെ ഇന്നലെ ഇന്ത്യൻ സമയം രാത്രി പത്ത് മണിയോടുകൂടി ബെയ്റൂത്തിന് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തോട് ഒന്നും പ്രതികരിക്കാനില്ല എന്നും ഞങ്ങൾ ഇസ്രായേലിന്റെ കൂടെയാണ് എന്നും ഇസ്രായേലിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നിൽക്കുമെന്നുമാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോട് പ്രതികരിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേൽ നടത്തിയത് എന്നാണ് റഷ്യയുടെ പ്രതികരണം. പതിവ് പോലെ ഇറാൻ രൂക്ഷമായാണ് ഇസ്രായേലിന്റെ ആക്രമണത്തോട് പ്രതികരിച്ചത്. വിഡ്ഢിത്തവും പൊറുക്കാനാവാത്ത തെറ്റുമാണ് ഇസ്രായേൽ ചെയ്തത്. അതിന്റെ ശിക്ഷ ഇസ്രായേൽ അനുഭവിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇനി ആക്രമണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ, ഡ്രോൺ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം തെക്കൻ ബെയ്റൂത്തിലുള്ള ഒരു കെട്ടിടത്തിന് നേർക്ക് നടത്തിയത്. ഈ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും അറുപത്തഞ്ചിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ അഞ്ചോളം പേരുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഈ ആക്രമണത്തിൽ നിരവധി കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗം തലവനും ഹസൻ നസറുള്ളയുടെ സൈനിക ഉപദേഷ്ടാവും ഹിസ്ബുള്ളയുടെ ഷൂറ കൗൺസിൽ അംഗവുമായ ഫഹുദ് ഷുക്കറിനെ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ ഹാജി മുഹ്സിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫഹദ് ഷുക്കൂർ കൊല്ലപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഗുരുതരമായ രീതിയിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു എന്നായി. പിന്നീട് വന്ന വാർത്ത ഇസ്രായേൽ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഫൗദ് ഷുക്കൂർ സ്ഥലം വിട്ടു എന്നാണ്. ഇത്തരത്തിലുള്ള പരസ്പര വിരുദ്ധമായ നിരവധി വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമേരിക്ക ഫൗദ് ഷുക്കൂറിന്റെ തലക്ക് അഞ്ച് മില്യൺ ഡോളർ ഇനാം പ്രഖ്യാപിച്ചതാണ്. ഇസ്രായേലിന് നേർക്ക് ഹിസ്ബുള്ള നടത്തുന്ന മുഴുവൻ ആക്രമണങ്ങൾക്കും നിർദ്ദേശം നൽകുന്നത് ഫൗദ് ഷുക്കൂറാണ് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ബെയ്റൂത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രായേൽ സൈന്യം രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളോടും ജാഗ്രത പാലിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിർത്തിയിൽ താമസിക്കുന്ന കുടിയേറ്റക്കാരോട് സുരക്ഷാ കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിക്കുവാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള കരയിലൂടെയും കടലിലൂടെയും ആകാശമാർഗവും ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗം തലവനായ ഫഹദ് ഷുക്കൂർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എഴുപത്തഞ്ചോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ലബനാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോഴും ഫഹദ് ഷുക്കൂറിന്റെ കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.